കഴിഞ്ഞ വ്യാഴാഴ്ച ചേർത്തലേക്കടുത്തൊരു പള്ളിയിൽ ധ്യാനിപ്പിക്കാൻ പോയി. സ്റ്റാൻഡിലിറങ്ങിയിട്ടൊരു ഓട്ടോയിലാണ് പോയത്. പള്ളിയുടെ അടുത്തെത്താറായപ്പോഴേക്കും ഓട്ടോറിക്ഷക്കാരൻ ചോദിച്ചു, ചേട്ടൻ എവിടുന്നാ? എറണാകുളത്ത് നിന്ന്. പള്ളിയിൽ പണിക്ക് വന്നാണ്. ഞാൻ തിരുത്താൻ പോയില്ല. ഞാൻ പറഞ്ഞു, ആ പണിക്ക് വന്നാണ്. ഞാൻ മഫ്റ്റിയിലായിരുന്നു. പിന്നെ പള്ളിയിലെത്തിയപ്പോൾ എനിക്ക് മനസ്സിലായത് പള്ളി പുതിയ പള്ളിയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് അദ്ദേഹം അങ്ങനെ ചോദിക്കാൻ കാരണം. അന്നത്തെ ധ്യാനം കഴിഞ്ഞിട്ട് പള്ളിമേടിയിൽ ഇരിക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരനും അവൻ്റെ കൂടെ അമ്മയും കയറി വന്നു. സംസാരിച്ചു തുടങ്ങിയപ്പോൾ അവൻ കരഞ്ഞു തുടങ്ങി. അവൻ പറഞ്ഞു, പത്ത് വർഷമായിട്ട് മരുന്ന് കഴിക്കുകയാണ് അച്ഛാ, എന്നൊന്ന് രക്ഷിക്കണം, അവന് മാനസിക അസ്വസ്ഥതകളുണ്ട്. അവൻ പറഞ്ഞു, എന്നെ ഓർത്ത് കരയാത്ത ദിവസങ്ങളില്ല അച്ഛാ അമ്മ. തൊട്ടടുത്ത് കരഞ്ഞുണങ്ങിയ ഒരു അമ്മ നിപ്പുണ്ട്. ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് തല കൈവച്ച് അവരെ പറഞ്ഞു വിട്ടു. ആത്മാർത്ഥ ഒരു ചെറിയ സങ്കടം ഉള്ളിലുണ്ടായിരുന്നു. പിന്നീട് അവിടുന്ന് പോന്നു. കംപ്ലീറ്റായിട്ട് ഞാൻ ആ കാര്യത്തെക്കുറിച്ച് വിട്ടുപോയി. ഇന്നത്തെ ഗോസ്പൽ വായിച്ചപ്പോൾ എനിക്ക് ഈ ഈ അമ്മയുടെ മോൻ്റെ ചിത്രമാണ് മനസ്സിലേക്ക് കയറി വന്നത്. എന്നിട്ട് എനിക്ക് തോന്നി, ഞാൻ ശരിക്കും ഒരു പണിക്കാരനാണ്, ഞാൻ ശരിക്കും പ്രസംഗിക്കുന്ന പണിക്കാരനാണ്. അതിനപ്പുറത്തേക്ക് പോകാനൊന്നും എന്നെക്കൊണ്ട് പറ്റുന്നില്ല. ഈശ്വരടുത്ത് എല്ലാത്തരം വൈകല്യമുള്ള ആൾക്കാരെ കൊണ്ടുവരാണ്. എന്നിട്ട് അന്ധർ കാണുന്നു, മുടന്തരെഴുന്നേറ്റ് നടക്കുന്നു. ഈശോ പ്രസംഗിച്ചില്ല അവരോട്, അവർക്ക് സൗഖ്യം കൊടുക്കാണ്. എന്നിട്ടും ഈശോയ്ക്ക് അവരുടെ അനുകമ്പയാണ്. മൂന്ന് ദിവസമായിട്ട് അവരുടെ കൂടെയുണ്ട്. അവർ പട്ടിണിയിൽ, അവർക്ക് ഭക്ഷണം കൊടുക്ക്. എല്ലാ ചലനങ്ങളും വ്യതിചലനങ്ങളും എന്ന് പറഞ്ഞിട്ട് കൽപ്പറ്റ നാരായണൻ്റെ ഒരു പുസ്തകമുണ്ട്. അതിൽ ഈശോയെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്? വൈദ്യന് രോഗമില്ല എന്നതാണ് വൈദ്യൻ്റെ പരിമിതി. വൈദ്യൻ കരയിൽ നിന്ന് വേദനയുടെ ചേഷ്ടകൾ കണ്ടിട്ടേയുള്ളൂ. ഈ മനുഷ്യൻ വേദനയുടെ മഹാപ്രവാഹത്തിൽ ഇറങ്ങി നിന്നു. ഉൾക്കടമായ വേദനയുടെ പരമാവധി അനുഭവിച്ചു. ഭൂമിയിലെ സകലരുടെയും പാപങ്ങൾ വഹിക്കാൻ അത് കർത്താവിനെ അർഹനാക്കി. ഞാൻ സ്വയം വേദനയിൽ മുങ്ങിത്താഴാതെ ഒരു നീറ്റലും എൻ്റെ സ്വന്തമാവുന്നില്ല.